Hello, hi, welcome back to my channel Dreams with me എന്നെന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്റെ വീഡിയോയിൽ പൊതുവേ ഷെയർ ചെയ്യാറ് ഇതേപോലെ ഡേ ഇൻ my life വീഡിയോസും കുറച്ച് ചെടികളായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് അങ്ങനെയുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാറ്. അപ്പോൾ എന്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പോൾ ഇപ്പോൾ രാവിലെയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ഓർക്കുന്നുണ്ടാവും എന്താണ് രാവിലെ തന്നെ ബുൾസൈ ആണോ ഉണ്ടാക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ എഴുന്നേറ്റപ്പോൾ. ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, കുട്ടികൾക്കൊന്നും രാവിലെ എഴുന്നേക്കണ്ട. അതുകൊണ്ട് തന്നെ എനിക്കും കിച്ചണിൽ കയറാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ എഴുന്നേൽക്കുമ്പോൾ അധികം ലേറ്റ് ആവാറില്ല, എങ്കിലും ഞാൻ കുറേ നേരം മൊബൈലൊക്കെ നോക്കി വർത്താനമൊക്കെ പറഞ്ഞ് ചെടികളൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ കിച്ചണിൽ കയറുന്നത്. കാരണം എല്ലാവരും എഴുന്നേറ്റ് വരാൻ ലേറ്റ് ആവും. അപ്പം ധൃതി പിടിച്ച് എന്തിനാ ഫുഡ് ഉണ്ടാക്കിയിട്ടെന്ന് ഓർത്തിട്ട് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് കുറച്ചധികം തന്നെ ലേറ്റായി പോയിട്ടാ, വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, കുറച്ചധികം ലേറ്റായി. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു 10:30 മണിയായി, ഇനിയിപ്പോൾ എന്തിനാ ഫുഡ് ഉണ്ടാക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാ പിന്നെ ബുൾസയും ചായയായിട്ട് കഴിക്കാം, ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബുൾസയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് 4 പേർക്കുള്ള ബുൾസൈ റെഡിയാക്കുന്നുണ്ട്, അപ്പുറത്ത് തന്നെ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് വിശപ്പൊന്നുമില്ല. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡ് കുറച്ച് നേരത്തെ ആക്കാമല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ന ഫുഡ് വേണം അങ്ങനെ ഒന്നുമില്ല കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ നമുക്ക് എന്താണോ ഉള്ളത് എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ മതി, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. ഇപ്പോൾ ചില സമയങ്ങളിൽ ഞങ്ങൾ ഇതേപോലെ ലേറ്റ് ആവുമ്പോൾ ഇടയ്ക്ക് പപ്സൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. രാവിലെ പപ്സും ചായയും മാത്രമായിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ ഞാൻ ബുൾസൈ ഉണ്ടാക്കുന്നത്. എനിക്ക് ബുൾസൈ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇതേപോലെ മറിച്ചിടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കിങ്ങനെ ബുൾസൈയുടെ ഇങ്ങനെ എന്താ പറയുക മറിച്ചിട്ടിട്ട് കഴിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റാണ് എനിക്കിഷ്ടം. പിന്നെ ആലിമിന് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പക്ഷെ ആഹിലിന് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ആഹിലിന് ഇതാ ഇത് പൊട്ടാൻ പാടില്ല, മഞ്ഞ അതേപോലെ തന്നെ കിടക്കണം. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് കുരുമുളകും കുറച്ച് ചതച്ച മുളകും ഉപ്പും ഒക്കെ കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പോൾ കുരുമുളക് തീർന്നിരിക്കുവാണ് കേട്ടോ. നമ്മളന്ന് ഇവിടെ വീഡിയോയിൽ കാണിച്ചായിരുന്നു, ഇവിടെ ഉണ്ടായ കുരുമുളക് ഞാനങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ കുരുമുളകൊക്കെ വാങ്ങിച്ച് വെക്കണം. അപ്പോൾ അവർക്കുള്ള ബുൾസൈ ഉണ്ടാക്കിയപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടാണ്. നമുക്കിപ്പോൾ എന്ത് നോക്കാനാ, ഞാൻ രണ്ടും കൂടി ഒന്നിച്ച് അങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ഒന്നിച്ച് അങ്ങോട്ട് മറിച്ചിടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ കഴിക്കാറ്. എനിക്കിങ്ങനെ എന്താ പറയുക, നമ്മളുടെ കാര്യം അങ്ങനെയാണല്ലോ, എപ്പോഴും എളുപ്പപ്പണിയാണ് നമ്മൾ നോക്കാറ്. ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ നമ്മൾ ഒട്ടും ഫുഡ് ഉണ്ടാക്കാറേ ഇല്ല. അന്നത്തെ ദിവസം വേറെ എന്തെങ്കിലുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. കുട്ടികളും ഹസ്ബൻഡൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളും കുക്ക് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. നമുക്ക് ഒറ്റക്കാകുമ്പോൾ എന്തെങ്കിലും മതി, ബിസ്ക്കറ്റെങ്കിൽ ബിസ്ക്കറ്റ്, ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് കേട്ടോ എനിക്കും.
അങ്ങനെ ദാ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ബുൾസ ഉണ്ടാക്കി കഴിയാനായപ്പോഴാണ് ചായ ആക്കിയേക്കുന്നത് കേട്ടോ. എനിക്കധികം ചൂടൊന്നും വേണ്ട കേട്ടോ ചായക്ക്, എനിക്ക് അത്യാവശ്യം കുടിക്കാവുന്നൊരു ചൂട് മതി. പക്ഷേ ഹസ്ബൻഡ് അങ്ങനെയല്ല കേട്ടോ, നല്ല തിളച്ച ചായ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് ഞാനൊരു ലാസ്റ്റ് മൊമെന്റിലാണ് ചായയുടെ പരിപാടികൾ നോക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചായ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവാണ് കേട്ടോ. പാല് അളന്നാണ് എടുക്കുന്നതെങ്കിലും എന്തോ തെറ്റിപ്പോയി, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് അങ്ങനെ എന്താ പറയുക, ചായ ആയാൽ മതി, കുറഞ്ഞാലും കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ബുൾസയും ചായയും. അപ്പോൾ അതാ ആലിമ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞു ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ചെടി ചെറുതായിട്ട് വാടി നിൽക്കുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം ഇന്നലെ നനയ്ക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചെടി അത്യാവശ്യം വാടിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഹാങ്ങിങ് പോട്ടിൽ കിടക്കുന്ന ചെടികളാണ് പെട്ടെന്ന് വാടുന്നത്, കാരണം വെള്ളം പെട്ടെന്ന് തന്നെ വാർന്നു പോവുമല്ലോ. അപ്പോൾ ദാ ഈ ഒരു ചെടിയുണ്ടോ പുല്ല് പോലെ നിൽക്കുന്നത്, ഞാൻ ഇതിനെ മാജിക് ചെടി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. കാരണം ഇങ്ങനെ പുല്ല് പോലെ എന്നാലും നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ലൊരു ഗ്രീൻ ആയിട്ട് നിൽക്കുന്ന കാണാം കേട്ടോ. പെട്ടെന്ന് തന്നെ ചേഞ്ച് വരും അതിന്. അപ്പോൾ ദാ ചെമ്പരത്തിയൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു സ്ഥാനത്ത് മുമ്പ് വെള്ള റോസയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി, ഇപ്പോൾ ദാ ചെമ്പരത്തിയാണ് നട്ടിരിക്കുന്നത്. ഇപ്പൊ ചെടികളൊക്കെ നന്നായിട്ട് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടേതായ ഒരു ചീര കണ്ടോ, ചായ മനസ്സ ചീര. ഇത് ഭയങ്കരമായിട്ട് ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട് കേട്ടോ. എനിക്കിനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യണം. ഞാൻ കുറച്ച് ദിവസമായി ഇതൊന്ന് തോരൻ വെക്കണമെന്ന് വിചാരിക്കുന്നേ. കാരണം വെച്ചാൽ നോയമ്പിന്റെ സമയത്ത് നമ്മളിത് അങ്ങനെ എടുക്കാറുണ്ടായിരുന്നില്ലല്ലോ. ഇത് കറക്റ്റായിട്ട് ഞാനിങ്ങനെ വെട്ടി നിർത്തിയേക്കാണ് കേട്ടോ. നമ്മളുടെ ആ മതിലിന്റെ അപ്പുറത്തേക്ക് ഞാൻ അധികം അങ്ങനെ വളർത്താറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എന്ന് വെച്ചാൽ നോയമ്പിന്റെ സമയമായതാണ് നമ്മളിതൊന്നും എടുക്കുന്നില്ലല്ലോ. അപ്പം അതങ്ങനെ ഭയങ്കരമായിട്ട് വളർന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പരിധി കൂടുതൽ വളർന്നാലും ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സൈഡിൽ ചെറുതായിട്ട് കെട്ടി കുറച്ച് മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് ഈ നട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരുപാട് അങ്ങോട്ട് വളർന്നു പോകാനുള്ളൊരു എന്താ പറയുക അത്രക്ക് സ്പേസ് അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ചെടികളൊക്കെ അങ്ങോട്ട് ഹൈറ്റ് കൂടി കഴിയുമ്പോൾ നശിച്ചു പോവും. അപ്പം ഞാൻ എന്താ കൊമ്പൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ, കൊമ്പൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വെട്ടിയെടുത്ത് അതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടിരുന്നപ്പോഴാണ് ഹസ്ബൻഡ് ഇതാ ചെമ്മീനും ചാളയും അയിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ പിന്നെ അന്ന് അവിടെ പതുക്കെ തോരനുള്ളത് അവിടെ ഞാൻ പെൻഡിങ് വെച്ചു കേട്ടോ. പിന്നെന്ന് വെച്ചാൽ തോരൻ കഴിക്കാനുള്ള ആളിവിടെ ഇല്ല. ഒന്നാമത്തെ കാര്യം ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു തോരൻ. പക്ഷെ ആഹിൽ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയേക്കോട്ടെ. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര ദൂരെയൊന്നുമല്ല, ഇവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പൊ അവനങ്ങനെ മാറിയൊന്നും നിൽക്കാറില്ല. അപ്പൊ ആദ്യമായിട്ടാണ് കേട്ടോ മാറി നിൽക്കുന്നത്.
അപ്പം ഞാൻ വേഗം എന്നാൽ പിന്നെ ചെമ്മീൻ നന്നാക്കി എടുക്കുകയാണ്. ചെമ്മീൻ നമുക്ക് എന്തെങ്കിലും ഈ പച്ചക്കറിയിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ വേവിച്ചിട്ട്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. തേങ്ങ ഇടുന്നതിന് പകരം ഇങ്ങനെ ചെമ്മീൻ ഇടാറുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനത് പിന്നെ നന്നാക്കി വേവിച്ചെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നന്നാക്കുന്നത്. ഇപ്പുറത്തതാ ഹസ്ബൻഡ് ചാളയും അയിലും ഹസ്ബൻഡാണ് നന്നാക്കുന്നത്. അങ്ങനെ ദാ ചെമ്മീനൊക്കെ നന്നാക്കിയതിന് ശേഷം ഞാൻ ദാ കറി വെക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ സവാളയൊക്കെ നന്നാക്കിയതിന് ശേഷം രണ്ട് കലത്തിലായിട്ട് ഞാൻ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ചെമ്മീൻ വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേവിച്ചിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. അടുത്തത് ചെമ്മീൻ ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു കുഴമ്പ് രൂപത്തിലൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ, ഒരു ചെറുതായിട്ട് ചാറോട് കൂടി, അതാണ് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആണല്ലോ അത് കഴിക്കാനായിട്ട്. ഉമ്മച്ചി എപ്പോഴും ഉണ്ടാക്കാമായിരുന്നു കേട്ടോ ആ കറി. വാപ്പിച്ചി എന്ന് വെച്ചാൽ ഫിഷിംഗ് ഹാർബറിലാണ് വർക്ക് ചെയ്തിരുന്നത് വെച്ചത്. അപ്പോൾ ഇഷ്ടംപോലെ മീനും ചെമ്മീനും ഒക്കെ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ കൊണ്ടുവരുന്ന പോലെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം ഭയങ്കര വലുതാണേ. അപ്പോൾ ഉമ്മച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അധികം ഉണ്ടാക്കാറില്ല കേട്ടോ ഈ കറി, പക്ഷെ ഭയങ്കര ഇഷ്ടമാണിത്. പക്ഷെ ഇത് ഓർമ്മ വരില്ല, ഇങ്ങനെ ഒരു കറിയുടെ കാര്യം ഞാൻ മറന്നു പോവേ. അപ്പം ഞാൻ ഓർത്ത് വന്നാൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ആ കറിയാണ് റെഡിയാക്കുന്നത്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ദാ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ ഇപ്പുറത്ത് ഉണ്ടാക്കുന്നത് അയിലയാണ് കേട്ടോ. രണ്ട് അയില മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് അയില മാത്രം എടുത്തിട്ട് ദാ കറി റെഡിയാക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ മീൻ കറി വെക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഇങ്ങനെ ആദ്യത്തെ ആ കൂട്ടൽ മാത്രമേ ഉള്ളൂ, പിന്നെ ആരും ആ കറി തൊടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി അങ്ങനെ കളയേണ്ട ഒരവസ്ഥ വരുമ്പോൾ. അതുകൊണ്ട് തന്നെ മാക്സിമം രണ്ടെണ്ണമൊക്കെ എടുത്തിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. എങ്കിൽ പോലും അത് ബാക്കിയാവാറുണ്ട്. വറുക്കുവാണെങ്കിൽ അത് തീരണ വഴി അറിയേയില്ല. അപ്പം ഞാനിപ്പോൾ ചെമ്മീൻ ഉണ്ടായത് കാരണം വറുക്കാനൊന്നും എടുത്തില്ല കേട്ടോ. അയില കറി വെച്ചു, പിന്നെ ദാ ചെമ്മീനും കറി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോരനുള്ളതാ നമ്മളുടെ ചായ മനസ്സ എല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നാളെ എടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. കുറച്ച് പാത്രങ്ങൾ കൂടി കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വേഗം ഒന്ന് കഴുകിയെടുത്ത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ കലങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കറികളൊക്കെ ഇങ്ങനത്തെ കലത്തിൽ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കലങ്ങളിൽ. അപ്പോൾ അതാ ഒരെണ്ണത്തിൽ ചോറും ഉണ്ട്, രണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ചെമ്മീനും മീൻകറിയും കൂടാണ്ട് അഡീഷണൽ ഞാൻ എന്താ കാരക്ക ഉപ്പിലിട്ടതും മുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണല്ലോ, നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ചതാണ്. അപ്പം അതൊക്കെ കൂട്ടി ഞാനങ്ങനെ ചോറ് കഴിക്കുകയാണ്. ആലിമിനും ചോറ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആലിമിന് അങ്ങനെ ചെമ്മീൻ അങ്ങോട്ട് കൊടുത്ത് തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഗ്രേവി എടുത്തിട്ടാണ് കേട്ടോ കുഴച്ച് കൊടുക്കുന്നത്.
ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ കറി നോക്കിയേ, അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അതേസമയത്ത് ചെമ്മീൻ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ആ കാണുന്ന മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. കറി ഇതാണ്. കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട് ഇതാണ്, കറി അങ്ങോട്ട് ചിലവാവില്ല. അപ്പോൾ ഇതാ ഞാൻ കറി ആക്കുന്നതിന്റെ ഒപ്പം തന്നെ ഹസ്ബൻഡ് ഇതാ കപ്പലണ്ടി വറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ടുള്ള കപ്പലണ്ടിയാണേ, നല്ല സൂപ്പർ കപ്പലണ്ടി ആയിരുന്നു കേട്ടോ. കപ്പലണ്ടി ആദ്യം വറുത്തതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യാൻ കേട്ടോ. അതാണ് ആ ചട്ടി അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ഇതാ വൈകുന്നേരം ചായ കുടിക്കുകയാണ്. ചായയുടെ ഒപ്പം കപ്പലണ്ടി കഴിക്കുമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതാ ബ്രെഡ് കഴിക്കാമെന്ന് പറഞ്ഞു. കാരണം പാൽ ചായയാണല്ലോ, പാൽ ചായയുടെ ഒപ്പം കപ്പലണ്ടി പോകില്ല, കട്ടൻ ചായയുടെ ഒപ്പം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ പാൽ ചായയാണ് എടുത്തേക്കുന്നത്. ആലും അവിടെ ദാ പിണങ്ങി പോയി കിടക്കുന്നുണ്ട് കേട്ടോ, ബ്രെഡ് കൊടുക്കാഞ്ഞിട്ടാണ്. അപ്പം ഞങ്ങളിങ്ങനെ മാക്സിമം അവനിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ അവൻ തന്നെ ഓടി അടുത്തേക്ക് വരും കേട്ടോ. അങ്ങനെ പിണങ്ങി അധികമൊന്നും മാറി നിൽക്കുകയൊന്നുമില്ല ആള്. അപ്പോൾ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ടൻ ചായ തിളപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ദാ കട്ടൻ ചായ തിളപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഒപ്പം ദാ കപ്പലണ്ടിയും കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കപ്പലണ്ടിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ ആലിമും ഞാനും കൂടി ഒന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇത് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ വീട്, നമുക്ക് നടക്കാവുന്ന ദൂരേ ഉള്ളൂ. അപ്പോൾ മെയിനായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ടിന്റെ മോൻ, അതായത് എന്റെ ഒപ്പം എന്റെ അടുത്ത് ട്യൂഷന് പഠിച്ചിരുന്നതാണ് കേട്ടോ. അവനിപ്പോൾ 9ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവന്റെ കഴിഞ്ഞ വർഷത്തെ ബുക്സ്, ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ആഹിലിന് എടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു വാക്കിംഗ് കൂടിയായി. അങ്ങനെ ആലിമ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നടക്കാറൊന്നുമില്ലല്ലോ, വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ നടക്കാറുള്ളൂ, എപ്പോഴും ഈ വണ്ടിക്കല്ലേ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു വോക്ക്, ജസ്റ്റ് വോക്ക് എന്ന് പറയാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നിന്നാൽ കാണാവുന്ന വീടാണ്, അത്ര അകലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ വീട്. ഇതിന്റെ ഇപ്പുറത്ത് തന്നെയാണ് കേട്ടോ തണലിന്റെ ഒരു ട്രസ്റ്റ് വന്നിരിക്കുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളുടെ വീട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.